ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ പുറത്തങ്ങ് ഇരുന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അധികം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, നല്ല വെയിലുണ്ട്, പുറത്തേക്ക് പോകാൻ പറ്റൂല. അപ്പം ഇങ്ങനെ പുറത്ത് സ്റ്റെപ്പിൽ അങ്ങനെ ഇരുന്നു. നമ്മുടെ കൂടെ ഇന്നൊരാളും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞൂട്ടനുണ്ടെന്ന് വീഡിയോയിൽ. കുഞ്ഞൂട്ടനെ കണ്ണിന് വയ്യാതിരിക്കുവാണ് കേട്ടോ. കണ്ണിന് ചെറിയൊരു നീരുണ്ട്. ഇന്നലെ ഇതിനും നല്ല നീരുണ്ടായിരുന്നു, ഇന്ന് കുറവുണ്ട്. ഇന്നലെ ഞാൻ ഈ നീര് കാരണം കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. പോയിട്ട് പിന്നെ കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞത് അലർജീൻ്റെ എന്നാണ് കേട്ടോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞത് അലർജി ഉള്ളത് കൊണ്ടാണ് കണ്ണിനിങ്ങനെ നീര് വരുന്നതെന്ന് പറഞ്ഞു. അല്ല ഇനി വേറെ എന്തിൻ്റെ ആണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പം കാണിച്ചപ്പോൾ പറഞ്ഞത് അലർജീൻ്റെ എന്നാണ്. 3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നാളെ നമുക്ക് കാണിക്കാം. പക്ഷെ കുറവുണ്ട് കേട്ടോ, ഇന്നലത്തെ വെച്ച് നല്ല പോലെ കുറവുണ്ട്. അവൻ ഈ കളിപ്പാട്ടം താഴെ താഴെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തിരുന്ന കാര്യം നടപ്പുള്ള കാര്യമല്ല, വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് അകത്തേക്ക് പോവാം. മോൻ ഉറങ്ങിയിട്ട് ബാക്കി വീഡിയോ എടുക്കാമെന്ന് ഞാൻ കരുതി. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ കൊച്ചിനെ കാണിച്ചു വരാൻ നേരത്തെ ബസ് കയറിയപ്പം ബസ്സിൽ അമ്മയും കുഞ്ഞും എന്നുള്ള സീറ്റ് ഓൾറെഡി ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇരിക്കുന്ന മാറുമ്പം അവിടെ ആ സീറ്റ് മാറുമ്പം നമുക്ക് കുഞ്ഞിനെ കൊണ്ട് മാറുമ്പം ബസ് മൂവ് ചെയ്ത് പോകുമ്പം ആ സീറ്റിൽ ഇരിക്കുന്നത് ജസ്റ്റ് മാറി തരിക എന്നുള്ളൊരു മര്യാദ പോലും അവർ കാണിക്കാതെ അവർ അങ്ങോട്ട് മാറിക്കൊടുക്കുക, അവിടെ ഉള്ളവർ മാറിക്കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർ മാറിക്കൊടുക്കുക നോക്കുക എന്നുള്ളത് അവർ മാറി തരുന്നില്ല. അവസാനം എന്താക്കി, കണ്ടക്ടർ പറഞ്ഞതുപോലെ സീറ്റ് ഒന്ന് ഒഴിഞ്ഞു കൊടുക്കണം അമ്മയും കുഞ്ഞിരിക്കാനാന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് എഴുന്നേറ്റു. അവർ എഴുന്നേറ്റു. അപ്പോൾ ഞാനവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ബസ് മൂവ് ചെയ്ത് കഴിഞ്ഞപ്പം വീണ്ടും അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരമ്മയും കുഞ്ഞും 3 മക്കൾ, ഒരു കൈക്കുഞ്ഞും ബാക്കി 2 പേരും അവർ കയറിയപ്പം ആരും തന്നെ അവർക്ക് ബസ് മൂവ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് അവർക്ക് ആരും മാറിക്കൊടുക്കുന്നില്ല. അപ്പം അപ്പുറത്തേക്ക് ജെൻസാണ് ജസ്റ്റ് മാറിക്കൊടുത്തത്. അവരവിടെ ഇരുന്നു. ലേഡീസ് ആരും മാറിക്കൊടുത്തിട്ടില്ല. ഇതല്ല, ഇതിന് മുന്നേയും പല ബസ്സിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആ എല്ലാ ബസ്സിലും അങ്ങനെ തന്നെയാണ്. ലേഡീസ് ആരും തന്നെ മാറിക്കൊടുക്കാറില്ല. ഞാൻ കണ്ടതിൽ വെച്ച് എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ജെൻസ് പിന്നെയും മാറിക്കൊടുക്കും, പക്ഷേ ലേഡീസ് ആരും തന്നെ മാറിക്കൊടുക്കാറില്ല. കൊടുക്കുന്ന എത്രയോ പേരുണ്ട്, ഇല്ല എന്നല്ല, തീരെ ഇല്ല എന്നല്ല, ഉണ്ട്. പക്ഷെ ഭൂരിഭാഗം പേരും അവർ മാറിക്കൊടുക്കും, ഇവർ മാറിക്കൊടുക്കും, തിരിഞ്ഞും മറിഞ്ഞും നോക്കുക എന്നല്ല, മാറിക്കൊടുക്കാത്തവരാണ് അധികം പേരും. അപ്പം അങ്ങനെ കാണുമ്പം നമ്മളെല്ലാവരും കൂടെ പറയാൻ പഠിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളാ സീറ്റ് മാറിക്കൊടുക്കൂ അല്ലെങ്കിൽ മാറിത്തരണം എന്ന് പറയാൻ നമ്മൾക്ക് ആവണം. അപ്പം ഞാൻ ഇന്നലെ അവർ അങ്ങനെ ചെയ്തപ്പം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ കൊച്ചിന് തീരെ വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഒച്ച ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്തിട്ട് മാത്രം ഞാൻ മിണ്ടാതിരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പം ഈ കാര്യം പറയാനായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യം ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.